1994 ജനുവരി 25-നാണ് സി സദാനന്ദന്റെ കാലുകൾ വെട്ടുന്ന സംഭവം ഉണ്ടായത്. വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയ ആ സംഭവം. ആ സമയത്ത് CPMന്റെ പഴശ്ശി മേഖലയിലെ ലോക്കൽ സെക്രട്ടറിയായിരുന്ന ഹരീന്ദ്രനാഥ് ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ശരിക്കും അന്ന് നടന്നത്?
സദാനന്ദൻ്റെ കാലുകൾ ഉരുവച്ചാലിൽ വെച്ച് നഷ്ടപ്പെട്ടു, അതൊരു വസ്തുതയാണ്. പക്ഷേ അതിലവിടുത്തെ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടി പ്രവർത്തകർ, ഞാനന്ന് ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. പാർട്ടി പ്രവർത്തകരെല്ലാം ദേശാഭിമാനി പത്രത്തിൻ്റെ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് പല കേന്ദ്രങ്ങളിൽ ഞങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഉരുവച്ചാലിൽ വെച്ച് ഈ സംഭവം ഉണ്ടായത്. ആ സംഭവം ഉണ്ടാവാൻ ഒരു കാരണമുണ്ട്. അമ്മാട്ടുകാരനായ ജനാർദ്ദനൻ്റെ കാലുകൾ മാസങ്ങൾക്ക് മുമ്പ് മട്ടന്നൂർ ടൗണിൽ വെച്ച് സദാനന്ദൻ്റെ നേതൃത്വത്തിൽ കുറച്ച് RSSകാർ അടിച്ച് ഒടിച്ച് ജീവച്ഛവമാക്കി മരിച്ചു എന്ന് കണക്കാക്കി വിട്ടുപോയതാണ്. അതിന് പ്രതികാരം ചെയ്യണമെന്ന ശക്തമായ അഭിപ്രായം പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പാർട്ടി അക്രമത്തിൻ്റെ മാർഗം നമ്മുടേതല്ല എന്ന രീതിയിൽ ആളുകളെ സമാധാനിപ്പിക്കാൻ നല്ല ശ്രമം നടത്തേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം അവിചാരിതമായി ആരാണതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഞാൻ ദേശാഭിമാനി പത്രത്തിൻ്റെ പ്രചരണവുമായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവരം ഉരുവച്ചാലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് കേൾക്കുന്നത്. അതുപോലെ PN Rajan Perincheri ഭാഗത്ത് പ്രവർത്തിക്കുകയാണ്. രവീന്ദ്രൻ മാഷ്, അവർ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. രവീന്ദ്രൻ മാഷ്, PM Rajan local committee അംഗങ്ങളാണ്. അവരുടെ നേതൃത്വത്തിലാണ് ദേശാഭിമാനി പത്രത്തിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരുന്നത്. അതേസമയത്ത് കുഞ്ഞികൃഷ്ണൻ മാഷ് അന്ന് പ്രദേശത്തുണ്ടായിരുന്നില്ല, ആ വില്ലേജിലേ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരു അധ്യാപകനാണ്. അദ്ദേഹം അധ്യാപന ജോലിയായിട്ട് പല ഭാഗങ്ങളിലും പ്രവർത്തിക്കുകയാണ്. പാർട്ടിയുമായിട്ട് ഒരു ബന്ധവും അയാൾക്കുണ്ടായിരുന്നില്ല. അയാളൊരു നാട്ടുകാരനാണ് എന്നുള്ളത് ശരിയാണ്. ബാലകൃഷ്ണൻ അന്നന്ന് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരാളാണ്. ശ്രീധരൻ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാൾ. അതുപോലെ നാണു, ചന്ദ്രൻ, ഇവരൊക്കെ ദിവസേന ജോലി ചെയ്ത് കഠിനമായ ജോലിയാണ്, കല്ലുകൊത്ത് എന്നൊക്കെ പറയുന്ന കുറച്ച് കഠിനമായ ജോലിയാണ്, ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവരാണ്. അവരൊന്നും ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഈ സുരേഷ് ബാബു സദാനന്ദ മാഷയുടെ അടുത്ത സുഹൃത്താണ്. കോളേജിൽ അവർ രണ്ട് ചേരിയിലാണെങ്കിലും നല്ല ആത്മബന്ധമുള്ളവരായിരുന്നു. ഇതിന് ശേഷവും അവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ നിലയിലുള്ള ബന്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ബാബു കൂടി ഇതിൽ പ്രതിയാണ് എന്ന് സദാനന്ദ മാഷ് പോലീസിന് മൊഴി കൊടുത്തത്. പോലീസുകാരും ഒന്നോ രണ്ടോ സാക്ഷികളും വിചാരിച്ചാൽ എല്ലാ നിരപരാധികളെയും ജയിലിനകത്തേക്ക് അയക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതിനു മുമ്പേ നാൽപ്പാടി വാസു കേസ് നടന്ന സംഭവം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവുമല്ലോ. ജനങ്ങളുടെ മധ്യ നാലോ അഞ്ചോ ആളുടെ മുന്നിൽ വെച്ച് സുധാകരന്റെ നേതൃത്വത്തിൽ വന്ന ഗുണ്ടാ സംഘം പട്ടാപ്പകൽ വെടിവെച്ചിട്ട് പോയതാ. ആ കേസ് കോടതിയിലെത്തിയപ്പോൾ സുധാകരനും കൂട്ടാളികളും രക്ഷപ്പെട്ടു. ഇവിടെ നിരപരാധികളായ ആളുകൾ ശിക്ഷിക്കപ്പെട്ടു. അതാ പ്രശ്നം. ഇന്ന് സദാനന്ദ മാഷ് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന ഇവരൊക്കെ പ്രതികളാണ് എന്നാണ്. ഒരാളെ സദാനന്ദ മാഷ മൊഴി എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വന്ന് എൻ്റെ പിന്നിൽ നിന്ന് കഴുത്തുനിന്ന് പിടിക്കുന്നു, ഒരാൾ വലത് കൈ പിടിക്കുന്നു, ഒരാൾ ഇടത് കൈ പിടിക്കുന്നു, മറ്റൊരാൾ കാല് പിടിക്കുന്നു, മറ്റൊരാൾ മറ്റേ കാല് പിടിക്കുന്നു. നാലാളുകൾ ഇങ്ങനെ എടുത്ത്, അഞ്ചാളുകളെടുത്ത് റോഡിൽ കിടത്തുന്നു. ഇത് സംഭവിക്കാൻ പാടുള്ളതാണോ എന്ന് പറയാൻ കഴിയില്ല നമുക്ക്. ഇങ്ങനെയൊന്നൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അന്ന് കണ്ടിട്ട ദൃക്സാക്ഷികൾ പറഞ്ഞു, മൂന്നാലാളുകൾ പെട്ടെന്ന് ആക്രമിച്ചു, അവർ കൃത്യവും നടത്തി സ്ഥലം വിട്ടു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇയാൾ കൃത്യമായിട്ട് വലത് കൈ പിടിച്ചത് കുഞ്ഞികൃഷ്ണൻ മാഷാണ്, ഇടത് കൈ പിടിച്ചത് രവീന്ദ്രൻ മാഷാണ്, വലത് കാല് പിടിച്ചത് നാണുവാണ്, ഇടത് കാല് പിടിച്ചത് ശ്രീധരനാണ്. ഈ നിലയിൽ കൃത്യമായി ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അഞ്ചെട്ട് ആളുകളുണ്ടെങ്കിൽ ഓരോരാളും എന്തൊക്കെ ചെയ്തു എന്ന് പറയാൻ കഴിയില്ല എന്നുള്ള ഉറപ്പല്ലേ? സദാനന്ദ
നിങ്ങളും ഗൂഢാലോചന കേസിൽ ഉണ്ടായിരുന്നോ?
ഞാനും ഗൂഢാലോചന കേസിൽ പ്രതിയാണ്. ഞാൻ അന്നത്തെ Mattannur local secretary Purushothaman, area secretary Sreedharan, കടയുടമ മൂന്നൻ, 4 പേര് ഗൂഢാലോചന കേസിൽ പ്രതികളായിരുന്നു. പക്ഷേ അവിടെ കണ്ടു എന്ന് പറയാൻ ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കോടതി വിട്ടു. സദാനന്ദ മാഷക്ക് ഞങ്ങളെ കാണാൻ അതിനുള്ളിലുണ്ടായിരുന്നെങ്കിൽ പോലും കാണാൻ കഴിയില്ല എന്നുള്ള വസ്തുത അത് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഒഴിവായി. ഞങ്ങളും ഒരു കണക്കിന് ഈ കൂട്ടത്തിൽ പ്രതികളുടെ കൂട്ടത്തിൽ പെടുമായിരുന്നു. ഇതാണ് അന്നത്തെ സംഭവം. സദാനന്ദ മാഷ് വളരെ കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് ഉരുവച്ചാലിൽ നിന്ന് തലശ്ശേരിക്കുള്ള യാത്രക്കിടയിൽ തൊക്കിലങ്ങാടി അയാളുടെ വാഹനം നിർത്തി, പോലീസുകാരെ കൊണ്ട് വാഹനം നിർത്തിച്ച് അവിടുത്തെ ശാഖയിൽ നിന്ന് ആളുകളെ വിളിച്ചു വരുത്തി സുധീഷിനെ കൊല്ലാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്ത് എന്നിട്ടാണ് അയാൾ തലശ്ശേരിക്ക് പോയത്. രണ്ട് കാര്യം നഷ്ടപ്പെട്ട ഒരാൾക്ക് ബോധം തീരെ നശിച്ചിട്ടില്ല എന്നുള്ളത് ദൃക്സാക്ഷികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. തലശ്ശേരി എത്തിയിട്ടും അയാൾക്ക് ബോധമുണ്ടായിരുന്നു. അയാൾക്ക് ബോധം പോയപ്പോൾ എന്ന് അയാൾ പറയുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ബോധം എല്ലാ സമയത്തും അയാൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത. ബോധത്തോടു കൂടിയാണ് കൽപ്പിച്ചുറച്ച് ഈ പ്രതികളെ, അയാളുടെ ഇതിൽ 2-3 പ്രതികൾ അയാളുടെ ബന്ധുക്കളാണ്. ബാബു അയാളുടെ അടുത്ത സുഹൃത്താണ്. രാഷ്ട്രീയമായിട്ട് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും, SFIയും അതുപോലെ KSU ഒക്കെ ആയിരിക്കാം. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസം വെച്ച് ഒരാളുടെ കാല് അറുത്തു മുറിക്കുക എന്നത് ആലോചിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. ഈ നിലയിൽ ഇവരെയൊക്കെ പ്രതികളാക്കി പോലീസിൻ്റെ മുമ്പിൽ സ്ഥാപിച്ചെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞു. അത് കോടതി വിശ്വസിച്ചു. ദയനീയമായ ആ കാഴ്ച കണ്ടാൽ കോടതിക്ക് മനസ്സ് അലിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്തായാലും രണ്ട് കാലും വെട്ടിമാറ്റുന്ന ഒരു ഭീകരമായ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായല്ലോ.
ഭീകരമായ അവസ്ഥയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഭീകരതയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിന് കാരണം ഈ സംഭവം നടക്കുമ്പോൾ അവിടുന്ന് പേടിച്ച് ഓടിയ ഒരാൾ 4 കിലോമീറ്റർ ഓടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കി.
അപ്പോൾ ഇത്തരം മൊഴികൾ കേൾക്കുമ്പോൾ കോടതിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയില്ലല്ലോ.
മറിച്ച്
എല്ലാ കോടതികളും ഈ അപ്പീൽ തള്ളുകയാണല്ലോ ചെയ്തത്.
കോടതി അപ്പീൽ തള്ളിയത് സദാനന്ദ മാഷുടെയും പോലീസുകാരുടെയും സാമർഥ്യമാണ്. അവർ വളരെ സമർത്ഥമായി ഈ കേസ് ഫോം ചെയ്തു, ആ ഫ്രെയിം ചെയ്തു. ആ ഫ്രെയിമിങ്ങിൽ അവർ വീണു. അതാ യാഥാർത്ഥ്യം. മജിസ്ട്രേറ്റിനാണെങ്കിൽ രണ്ട് കാലില്ലാത്ത ഒരാൾ മുന്നിൽ നിൽക്കും.
അല്ല, കോടതിക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയില്ല. കോടതിക്ക് തെളിവ് മാത്രമാണ് പ്രധാനം. ആ തെളിവാണ് കോടതിയും നോക്കുക, മറ്റൊന്നും.
അതെ അതെ, കോടതി തെളിവിനെ ആശ്രയിച്ചാണ് കോടതി ശിക്ഷ വിധിക്കുന്നത്. ആ ശിക്ഷ വിധിച്ചത് ശരിയല്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഇതൊക്കെ ദിവസേന ദൈനംദിനമെന്നോളം കണ്ടും കേട്ടും മനസ്സിലാക്കി.
അതായത് ഈ ശിക്ഷിക്കപ്പെട്ടവരല്ല പ്രതികൾ എന്നാണോ?
അല്ല പ്രതികൾ, ആ പ്രതികളല്ല ആരാണെന്ന് എനിക്കറിയില്ല.
ആരാണെന്നറിയോ പ്രതികൾ ആരാണെന്ന്?
എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ആളുകളാണ് ഇത് കണ്ട് നേരിൽ കണ്ടവർ. അവർക്ക് ഇവരെ പരിചയമില്ല. 2-3 ആളുകൾ പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയി. ഓടിപ്പോകുമ്പോൾ ഒരാളുടെ മുഖം തിരിച്ചറിയാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ആ പ്രദേശത്തുകാരല്ല എന്നാണ് പൊതുവെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിവരം. മറ്റേതോ സ്ഥലത്ത് നിന്ന് വന്നവരാണ്. മറ്റേതോ സ്ഥലം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പഴശ്ശിയിൽ മറ്റെവിടെയെങ്കിലും ആയിരിക്കും, വലിയ പരിചയമില്ലാത്ത ആളുകളായിരിക്കും. അവരാണ് ഇത് ചെയ്തത്. നേരെ മറിച്ച് ഈ 8 പ്രതികളും ഞങ്ങൾ 4 പേരും ആ സംഭവ സ്ഥലത്തേ ഉണ്ടായിട്ടില്ല എന്നുള്ള വസ്തുത. അത് ഉറച്ച് എന്തുകൊണ്ട് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കോടതിയാണ് പറയേണ്ടത്, ഉത്തരം പറയേണ്ടത്, ഞങ്ങളല്ലല്ലോ പറയേണ്ടത്.
ഇതെന്തുകൊണ്ട് തെളിയിക്കാൻ കഴിഞ്ഞില്ല?
കോടതിയിൽ സദാനന്ദ മാഷ് കൃത്യമായിട്ട് ഇതാണ് പറയുന്നത്. എൻ്റെ വലതുകരം കുഞ്ഞികൃഷ്ണൻ മാഷ് പിടിച്ചു, ഇടതുകരം
അല്ല, ഈ കാര്യത്തിൽ നിങ്ങൾ ഈ തെളിവുകളൊക്കെ ശേഖരിക്കുന്നതിൽ നിങ്ങൾക്ക് വീഴ്ച പറ്റിയോ?
ഞങ്ങൾ ഒരു ശ്രമം നടത്തി നോക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ സഹാക്കളെല്ലായിട്ട് തുറന്ന ചർച്ച നടത്തിയിട്ടുണ്ട്. എല്ലാ പ്രദേശങ്ങളിലുള്ള സഹാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് ഇത് കണ്ടെത്തണമല്ലോ. അങ്ങനെ ഒരു ചർച്ചയൊക്കെ സംഘടിപ്പിച്ചപ്പോൾ ആ പ്രദേശത്തുകാരൊന്നും ഇതിൽ പങ്കാളികളല്ല എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഇനി എന്താണ് അടുത്ത നടപടി? എന്താ?
അടുത്ത നടപടി അവർ ജയിലിലാണ്. വേറെ നടപടി എടുക്കാനാണ് അവർ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വരും. ഇത് ജനങ്ങളുടെ, പഴശ്ശിയിലുള്ള ജനങ്ങളുടെ മുഴുവൻ വ്യക്തമായ ബോധ്യമാണ് ഇന്നിവിടെ കണ്ടത്, ഇന്നിവിടെയും കോടതിയിലുമൊക്കെ കണ്ടത്. ആ ജനങ്ങൾക്ക് മുഴുവൻ നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അഭിവാദ്യം ചെയ്യാനും യാത്രയയക്കാനും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവരാരും ഇന്ന് വരെ മോശക്കാരായിട്ട് വന്നവരല്ല, ജനസേവനം നടത്തിയിട്ട് വളർന്നു വന്നവരാണ്. സദാനന്ദ മാഷ് ഇപ്പോൾ MP ആണ്. MP എന്നുള്ള നിലയിൽ അയാൾ നേര് പറയണം എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ അയാൾ കള്ളം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്ന വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. കേന്ദ്രത്തിൻ്റെ നോമിനിയായിട്ടാണ് അയാൾ MP ആയിട്ടുള്ളത്. കള്ളം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. അയാളെ മനസ്സിലിപ്പോൾ വല്ലാത്ത പ്രശ്നം ഉണ്ടാവും, ഞങ്ങൾക്കറിയാം. ഇല്ലാത്തൊരു കാര്യമാണ് അയാൾ കോടതിയിൽ
സ്വാഭാവികമല്ലേ, രണ്ട് കാലും നഷ്ടമാകുന്ന ഒരാൾക്ക് സ്വാഭാവികമായി ഉണ്ടാവുമല്ലോ.
പക്ഷേ ഇവരോടെന്തിന് വിരോധം? രവീന്ദ്രൻ മാഷ് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ മടിക്കുന്ന ഒരാളാണ് രവീന്ദ്രൻ മാഷ്. അത്ര നിർമ്മല ഹൃദയനാണ്. കുഞ്ഞികൃഷ്ണൻ മാഷ് പിഞ്ചു കുട്ടികളുമായിട്ട് ഇടപഴകുന്ന ഒരാളാണ്, നാട്ടിലധികം ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള ഒരാളാണ് കുഞ്ഞികൃഷ്ണൻ മാഷ്. ഇവരൊക്കെ ജനസേവകരായിട്ട് പ്രവർത്തനം നടത്തി ഒരുപാട് കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തവരാണ്. അവരാരും ഈ പ്രവർത്തനത്തിൽ ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
മട്ടന്നൂർ പഴശ്ശി പെരിഞ്ചേരി ഭാഗത്തെ നിരവധി സഖാക്കളാണ് ജയിൽ പരിസരത്ത് തടിച്ചുകൂടിയത്. മുദ്രാവാക്യം വിളികളോടെയാണ് അവരെ ജയിലിലേക്ക് യാത്രയാക്കിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.